Shabdham News-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എടവണ്ണപ്പാറയിലാണ്. എടവണ്ണപ്പാറയിലെ ഉണ്ണികൃഷ്ണൻ എടവണ്ണപ്പാറ എന്ന കലാകാരനെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. നാടകരംഗത്തും സിനിമയിലുമായി 39 വർഷം അഭിനയിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളെയും അഭിനയങ്ങളെക്കുറിച്ചും അദ്ദേഹം നമ്മോട് സംസാരിക്കും. നാടക, സിനിമ, അഭിനയ രംഗത്ത് കുറേ കാലമായല്ലോ, എന്തു തോന്നുന്നു?
മനുഷ്യന് ഇപ്പം നാടകത്തിൽ എന്തെങ്കിലും നല്ല വേഷങ്ങൾ സിനിമയിൽ കിട്ടണമെന്നുള്ള സീരിയലിലോ കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹമാണ് എനിക്ക്.
അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കേട്ടത് 1921-ൽ മമ്മൂട്ടിയോടൊപ്പം ഒരു ക്രൗഡ് വേഷത്തിൽ അഭിനയിച്ചു അല്ലേ?
ക്രൗഡ് മൊട്ടയടിച്ചു, ക്രൗഡ് വേഷങ്ങളെല്ലാം ചെയ്തു.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ, എങ്ങനെയാണ് അതിലെത്തിച്ചത്?
അതിലെത്തിച്ചേർന്നത് പറഞ്ഞാൽ ഞാൻ മഞ്ചേരി ഒരു പിന്നെ എംപ്ലോയ്മെൻറ്റ് ഓഫീസിൽ പോയി വരുന്ന സമയത്ത് അവിടുന്ന് മലപ്പുറത്ത് പോയി വരുന്ന സമയത്ത് അവിടുന്ന് കേട്ടു. അങ്ങനെ ഞാൻ അവിടെ ആനക്കയത്ത് വെച്ചിട്ടാണ് ഷൂട്ടിങ് നടക്കുന്നത്.
ആ
ആനക്കയത്ത് വെച്ചിട്ട് ഒരു പുഴയിൽ വെച്ച് ഷൂട്ടിങ് നടക്കുന്നത് അവിടെ ചെന്നു.
ആ
അവിടെ ചെന്ന സമയത്ത് ഇങ്ങനെ മൊട്ടയടിച്ച് ക്രൗഡായിട്ട് വേഷം ചെയ്യാൻ കുറേ ആർട്ടിസ്റ്റിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു.
ആ
അങ്ങനെയാണ് അവിടെ എത്തിപ്പെടുന്നത്.
എത്തിപ്പെടുന്നല്ലേ? വളരെ നല്ല സന്തോഷമായി, തുടക്കം നല്ല സന്തോഷമായി അല്ലേ?
നല്ല ഹരായിരുന്നു.
ആരായിരുന്നു പിന്നെ അതിനുശേഷം
10-40 ദിവസം ഞാൻ ആ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? പിന്നെ അതിനുശേഷം സ്റ്റേജ് ഇന്ത്യയുടെ നാടകത്തിലായിരുന്നു അഭിനയിച്ചത്.
അതിനുശേഷം പ്രൊഫഷണൽ നാടകത്തിൽ കോഴിക്കോട് സ്റ്റേജ് ഇന്ത്യയുടെ നാടകത്തിൽ ബൊമ്മക്കൊലു എന്ന് പറഞ്ഞ നാടകത്തിലാണ് ആദ്യം തുടങ്ങുന്നത്.
ആ ആ എന്ത് വേഷമായിരുന്നു ഉണ്ടായിരുന്നു?
അതിൽ ബൊമ്മക്കൊലുവിൽ കമ്മുക്കുട്ടി ഹാജി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറായിരുന്നു.
ആ അത് ആദ്യമായിട്ട് എവിടെ ആ വേദി അഭിനയിച്ച സ്ഥലം ഓർമ്മയുണ്ടോ?
അങ്ങനെ അഭിനയ ഫസ്റ്റിലെ നമ്മളവിടെ ചെയ്ത് വടകര ഒരു മുനിസിപ്പാലിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ചെയ്തത്.
അഭിനയിച്ച സ്ഥലം ഓർമ്മയുണ്ടോ? ആ ആ ആ എന്നിട്ട് പിന്നീട്
പിന്നെ അത് നിരന്തരം കുറേ സ്റ്റേജ് കളിച്ചു.
ആ
സ്റ്റേജിൻ്റെ ഒരു നാടകമാകുമ്പോൾ കുറേ സ്റ്റേജിൽ പോയിട്ടുണ്ട് ഞങ്ങൾ.
ആ ആ ആ ആ ആ പിന്നെ ശേഷം സ്റ്റേജ് ഇന്ത്യയുടെ അഭിനയിച്ച നാടകം ഏതായിരുന്നു?
അതിന് ശേഷം സ്റ്റേജിൻ്റെ ചെയ്ത് ബിനാമി എന്ന് പറഞ്ഞ നാടകത്തിൽ അതിൽ ഡ്രൈവർ വേലായുധം കുട്ടി എന്ന് പറഞ്ഞൊരു കോമഡി ക്യാരക്ടറായിരുന്നു.
ആ അതെന്തായിരുന്നു വേഷം ഉണ്ടായിരുന്നു? ആ കോമഡിക്കാണ്. ആ പിന്നെ അതിന് ശേഷം സ്റ്റേജ് ഇന്ത്യയുടെ
പിന്നെ എഴുത്തച്ഛൻ എന്ന് പറഞ്ഞ നാടകത്തിൽ ചെറിയ ഒരു കോമഡി സാധനം വേഷം ചെയ്ത് നമ്പൂരി കരിഞ്ഞമ്പള്ളി നമ്പൂരി എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തു.
ആ ആ ആ
പിന്നീട് കോഴിക്കോട് കാദംബരിയിൽ കടത്തനാട്ട വിളക്ക്, സുന്ദരം കല്ലായേട്ടൻ്റെ കടത്തനാട്ട വിളക്ക് എന്ന് പറഞ്ഞ നാടകത്തിൽ ഒരു ചുണ്ടങ്ങാമോയിൽ മായൻകുട്ടി എന്ന് പറഞ്ഞൊരു വില്ലൻ ക്യാരക്ടർ ചെയ്തു.
ആ ആ അഭിനയിച്ചല്ലേ? ആ
അതിനുശേഷം തൃപ്രയാറ് വ്യാസയുടെ കിങ്ങിണിപ്പുഴ എന്ന് പറഞ്ഞ നാടകത്തിൽ ലോ കോളേജ് വിദ്യാർത്ഥികളായിട്ട് ചെയ്തു.
ആ അഭിനയിച്ചത്.
പിന്നെ മണപ്പുറം കാർത്തികയുടെ
ആ
വാഗ്ഭടാചൻ എന്നുള്ള നാടകത്തിൽ അതിലൊരു പിന്നെ ഒരു രോഗി, ഒരു വയറ്റിന് സുഖമില്ലാത്തൊരു രോഗിയായിട്ട് ചെറിയൊരു മത്സരത്തിന് വേണ്ടിയിട്ട്
അതിനെന്തായിരുന്നു വേഷം? ആ ആ ആ ആ ആ അതിനായിരുന്നു അവാർഡ് കിട്ടിയിരുന്നില്ലായിരുന്നു?
അവാർഡ് കിട്ടിയത് എനിക്ക് തൃശ്ശൂർ അമേച്ചർ നാടകത്തിൽ, ഈ അമേച്ചർ ചെറിയ ഏകാംഗ നാടകത്തിൽ
ആ
ഒരു PA കൃഷ്ണൻകുട്ടീൻ്റെ പെരുവഴിക്കൂട്ടം എന്നുള്ള നാടകത്തിലാണ് എനിക്ക് അവാർഡ് കിട്ടിയത്.
അവാർഡ് കിട്ടി.
അതിൽ പാണനായിട്ട്, പാണൻ ഒരു പാണനായിട്ട്, അതൊരു മോഡേൺ നാടകമാണ്.
ആ, എന്തായിട്ട്? പാണനായിട്ട്. പിന്നെ അതിന് ശേഷം അഭിനയിച്ച നാടകങ്ങൾ ഏതൊക്കെയാണ്?
പിന്നെ അതിന് മുമ്പ് ഞാൻ ഹൈസ്കൂൾ തലത്തിലും കുറേ നാടകങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, കുട്ടികൾക്ക് ഡയറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ അഭിനയിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? ആ ആ ആ
ഇവിടെ നാട്ടിലുണ്ടാകുന്ന അമേച്ചർ
അഭിനയം സിനിമയിൽ ഈ 1921 കൂടാതെ അഭിനയിച്ച സിനിമകൾ ഏതാ? ക്രൗഡ് വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ സിനിമയിൽ?
എങ്ങനെ ആ ക്രൗഡ് വേഷത്തിലും പിന്നെ അഭിനയിച്ചു.
ക്രൗഡ് വേഷത്തിൽ കുറച്ച് അഭിനയിച്ചില്ലേ?
പിന്നെ
ആ, ആണെങ്കിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ?
അനഘയിൽ ചെറിയൊരു വേഷം, നെടുമുടി വേണുവേട്ടനെയും പവിത്രേട്ടനെയും പിടിച്ചു മാറ്റുന്നൊരു വേഷത്തിൽ ചെറിയ ഇത് ചെയ്തു.
ആ ആ ആ ആ വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം ഞാൻ കേട്ടിട്ടുണ്ട് നിങ്ങൾ അവസരം കിട്ടാൻ വേണ്ടി തിരുവനന്തപുരത്ത് അമ്മയുടെ ഓഫീസിൽ സമരം നടത്തിയിട്ടുണ്ടല്ലോ.
അമ്മേൻ്റെ ഓഫീസിൽ 2 പ്രാവശ്യം നിരാഹാരം കിടന്നിട്ടുണ്ട്.
ആ ആ ആ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതിനെക്കുറിച്ച് പറയാൻ പറഞ്ഞാൽ നിരാഹാരം കിടന്നത് തന്നെ അത് മറ്റേ വിജയദശമി നാളിലായിരുന്നു. ദുർഗാഷ്ടമി കഴിഞ്ഞ് വിജയദശമി നാളിലായിരുന്നു ഞാനത് ചെയ്തത്. 2 പ്രാവശ്യം തിരുവനന്തപുരം അമ്മയുടെ ഓഫീസിൽ. പക്ഷെ അവരെ ഹെഡ് ഓഫീസ് എറണാകുളമാണെന്നുള്ളത് പിന്നീടാണ് ഞാൻ അറിയുന്നത്. ഇപ്പോഴും എനിക്കൊരാഗ്രഹം ഒരു പടത്തിൽ നല്ലൊരു വേഷം ചെയ്യാന്നുള്ളതാണ്.
പുതിയ സിനിമകളെക്കുറിച്ചും പുതിയ നാടകങ്ങളെക്കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം?
പുതിയ ഇപ്പം നാടകങ്ങൾ, പ്രൊഫഷണൽ നാടകങ്ങളൊന്നും ഇല്ലല്ലോ, ആർക്കും താല്പര്യമില്ല.
ആ
ഇപ്പം എല്ലാവരും വീട്ടിൽ ഒതുങ്ങിയിരുന്നിട്ട് ഈ TV-ൻ്റെ മുന്നിൽ ഇരിക്കുന്നതല്ലേ കാണുന്നുള്ളൂ. പിന്നെ പുതിയ സിനിമ എന്ന് പറഞ്ഞാൽ മലയാള സിനിമ, ഞാൻ എൻ്റെ മനസ്സ് തട്ടി തന്നെ പറയാണ്, മലയാള സിനിമ നശിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ വന്നതോടുകൂടി സിനിമയിൽ നല്ലൊരു കഥയായിട്ടുള്ള ഒരു സിനിമയും വരുന്നില്ല, നല്ല പ്രത്യേക സ്റ്റോറിയിൽ ഒരു സിനിമയും വരുന്നില്ല, നശിച്ചുകൊണ്ടിരിക്കുക ന്യൂ ജനറേഷൻ വന്നതിന്.
ഓക്കെ, ഏതായാലും ഇത്ര നേരം Shabdham News പങ്കുവച്ചതിന് നന്ദി.